ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അമ്മേ, ഐശ്വര്യമായിട്ട് കൈനീട്ടം തന്നേ. നകുലന്റെ ചോദ്യം കേട്ടപ്പോൾ ബിന്ദു പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. പോയി കുളിച്ചിട്ട് ഐശ്വര്യമായിട്ട് വാ ചെക്കാ, എന്നിട്ടല്ലേ കൈനീട്ടം? അവർ മകനെ നോക്കി കണ്ണുരുട്ടി. ഇനിയിപ്പം കിടന്നാലും ഉറക്കം വരില്ല, നേരം ഇത്രയായില്ലേ. ബിന്ദു മുൻവശത്തെ വാതിലടച്ച് കുറ്റിയിട്ടു. അമ്മവും നകുലനും കൂടി തിരികെ റൂമിലേക്ക് കയറിപ്പോയി. നകുലേട്ടന് പനി കുറവുണ്ടല്ലോ. അവൻ്റെ നെറ്റിമേൽ തൻ്റെ കൈപ്പത്തി വെച്ചുകൊണ്ട് അവൾ പരിശോധിച്ചു നോക്കി. പിന്നങ്ങനെ വലിയ കാര്യമായിട്ട് പനിച്ചില്ല, മാറിയെന്ന് തോന്നുന്നു. കിടന്നിട്ട് ഉറക്കം വരാതെ അമ്മു എഴുന്നേറ്റ് പോയി കുളിച്ചു വന്നപ്പോൾ നകുലനും വെറുതെ വാട്സപ്പിൽ നോക്കി കിടക്കുകയാണ്. മരുന്നിൻ്റെ ആണോന്നറിയില്ല, വല്ലാത്ത പരവശം പോലെ. അവളെ നോക്കി നകുലൻ പറഞ്ഞു, ഏട്ടന് ചായ എടുത്തോണ്ട് വരാം, ഒരു 5 മിനിറ്റ്. പറഞ്ഞുകൊണ്ട് അമ്മു അടുക്കളയിലേക്ക് പോയി. ബിന്ദു അപ്പോ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയിരുന്നു. അമ്മായിയുടെ അരികിലായി നിന്ന് അവളും പ്രാർത്ഥിച്ചു. ആദ്യത്തെ കൈനീട്ടം മോൾക്കിരിക്കട്ടെ. ബിന്ദു അവൾക്ക് 500-ൻ്റെ ഒരു നോട്ടും കുറച്ച് നാണയങ്ങളും നൽകി. അവൾ അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അമ്മുവിനെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ അവരൊരു മുത്തം നൽകി. എൻ്റെ മോൾക്ക് എന്നും നല്ലതേ വരൂ, വാത്സല്യത്തോടെ അവർ പറഞ്ഞപ്പോൾ അമ്മുവിൻ്റെ മിഴികൾ അറിയാതെ നിറഞ്ഞു. മോളുടെ അമ്മയ്ക്ക് പകരമാവാനൊന്നും ഞാൻ ആളല്ല. കേട്ടിട്ടില്ലേ, 10 അമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ലെന്ന്. അത് സത്യം തന്നെയാ കേട്ടോ. എന്നാലും എന്നും നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ് കുഞ്ഞെ. ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യം തന്നെയാണ് നീ. അവളുടെ കവിളിൽ ഒന്ന് തലോടി അവർ പറഞ്ഞപ്പോൾ അമ്മു മന്ദഹസിച്ചു. എന്നിട്ട് അവൾ ബിന്ദുവിനെ കെട്ടിപ്പിടിച്ച് അവരുടെ കവിളിലും മാറി മാറി മുത്തം കൊടുത്തു. ആ, അമ്മയും മോളും കൂടി ഇവിടെ സ്നേഹപ്രകടനം നടത്തിക്കോ. ബാക്കിയുള്ളവരിത്തിരി കട്ടൻ ചായ പറഞ്ഞിട്ട് നേരം എത്രയായിന്നോ? നകുലിൻ്റെ ശബ്ദം കേട്ടതും രണ്ടാളും അകന്നു മാറി. കോണിപ്പടി ഇറങ്ങി വന്ന ശേഷം അവരെ മാറി മാറി നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൻ കയ്യും കെട്ടി നിൽപ്പുണ്ട്. സോറി നകുലേട്ടാ, ഇപ്പം തരാം. അവൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് ഓടി. എന്താടാ? മകൻ്റെ നോട്ടം കണ്ടുകൊണ്ട് ബിന്ദു അവനെ നോക്കി. ഏയ് ഒന്നുമില്ല, രണ്ടുപേരുടെ സ്നേഹം കണ്ട് കണ്ണ് നിറഞ്ഞുപോയി. അവൻ തൻ്റെ കണ്ണ് തുടയ്ക്കുന്നത് പോലെ കാണിക്കുകയാണ്. പോട കളിയാക്കാതെ, വലിയ തമാശയാണെന്നാ അവൻ്റെ വിചാരം. തമാശയൊന്നുമില്ല, സീരിയസ് ആയിട്ടാണ്. ഓ ആയിക്കോട്ടെ, നല്ല അസലായിട്ടുണ്ട്. അമ്മയും മകനും കൂടി സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ കുടിക്കുവാനുള്ള ചായ അമ്മു അവരുടെ അരികിലേക്ക് വന്നു.
അവനെ കൂടാതെ ബിന്ദുവിനും അമ്മ ചായ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. കാലത്തെ തന്നെ ശ്രീജയുടെ ഫോൺ കോൾ എത്തി. മകളോട് സംസാരിച്ചുകൊണ്ട് ബിന്ദു സെറ്റിയിൽ പോയിരുന്നു. മേടയിൽ വീട്ടിലും വലിയ ആഘോഷമായിരുന്നു. കാലത്തെ മുതൽ ശ്രുതിയും മീനാക്ഷി അടുക്കളയിലുണ്ട്. സാമ്പാറും തോരനും പുളിശ്ശേരിയും ഒക്കെ അവരുണ്ടാക്കി. പക്ഷെ അവിയൽ അതത്ര കാര്യമായിട്ടുണ്ടാക്കാൻ രണ്ടാൾക്കും വശമില്ല. ശ്രുതി മീനാക്ഷിയെ നോക്കി എന്തോ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അത് വേണോ ശ്രുതി? വാ, എന്തായാലും നോക്കാം. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. ശ്രുതി അടക്കം പറഞ്ഞപ്പോൾ മീനാക്ഷി ചിരിച്ചു. അമ്മ വിഷുക്കൈനീട്ടമൊക്കെ തന്ന സ്ഥിതിക്ക് വലിയ പ്രശ്നം കാണില്ല, നീ വാ. മീനാക്ഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശ്രുതി ഗിരിജയുടെ മുറിയിലേക്ക് പോയി. അമ്മേ, ശ്രുതി വിളിച്ചതും അവർ മുഖമുയർത്തി നോക്കി. എന്താ ശ്രുതി? അതമ്മേ, ഞങ്ങൾക്ക് അവിയലുണ്ടാക്കാൻ വശമില്ല, ഒന്ന് വരാമോ? കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചേക്കുവാ. അല്പം മടിച്ചാണെങ്കിലും ഒടുവിൽ ശ്രുതി ചോദിച്ചു. ആ വന്നേക്കാം, പ്രിയ ഇപ്പം വിളിക്കും, അവളോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ടാവാം. ഗിരിജയുടെ മറുപടി കേട്ടതും ശ്രുതിക്കും മീനാക്ഷിക്കും സന്തോഷമായി. അപ്പോഴേക്കും പ്രിയയുടെ കോൾ വന്നു. അവളോട് വിശേഷമൊക്കെ ചോദിച്ച് ഗിരിജ അടുക്കളയിലേക്ക് പോയി. രസവും ഉള്ളിത്തീയലും മാങ്ങാച്ചാറും പിന്നെ കാബേജ് തോരനും ഇതായിരുന്നു ബിന്ദു ഉണ്ടാക്കിയത്. സതി പോയതുകൊണ്ട് അവിടെ വലിയ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്തില്ല. അത് വേണ്ടെന്നുള്ളത് നേരത്തെ അവർ തീരുമാനിച്ചിരുന്നു. മൂവരും ഒന്നിച്ചിരുന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു. അതിനുശേഷം നകുലൻ വെറുതെ കവല വരെ ഒന്ന് പോയി. അവൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. ഇത്തിരി നേരം സൊറ പറഞ്ഞിരുന്നപ്പോൾ അമ്മുൻ്റെ ഫോൺ കോൾ വന്നു. ഏട്ടാ, പനിയുള്ളതല്ലേ, ഇതെവിടാ? ഞാൻ ഈ കവലയിലുണ്ട് പെണ്ണേ, പെട്ടെന്ന് വന്നേക്കാം. അമ്മ പറഞ്ഞു കല്യാണ വീട് വരെ ഒന്ന് പോണോന്ന്. ചുമ്മാ ഒന്ന് പോയിട്ട് വരട്ടെ. ഞാനും കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം അമ്മു. ആ എന്നാ ശരി ഏട്ടൻ വാ, നമുക്കെല്ലാവർക്കും കൂടി പോകാം. അവൾ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് നകുലൻ വന്ന ശേഷമായിരുന്നു അവർ കല്യാണ വീട്ടിലൊക്കെ പോയത്. അങ്ങനെ വിഷുവും കഴിഞ്ഞ് അടുത്ത ദിവസം കല്യാണവും കൂടിയിട്ടാണ് നകുലനും അമ്മുവും എറണാകുളത്തേക്ക് തിരിച്ചു പോയത്. ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. നകുലനും അമ്മുവും ഇടയ്ക്കൊക്കെ നാട്ടിൽ വരും. അമ്മയുടെ ഒപ്പം 1-2 ദിവസം നിൽക്കും. എന്നിട്ട് പിന്നെയും എറണാകുളത്തേക്ക് തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു പതിവ്. അതിനോടിടയ്ക്ക് അവരുടെ ഫ്ലാറ്റിൽ നിന്ന് മാറി ഒരു വീടെടുത്തു. നകുലൻ്റെ പരിചയത്തിലുള്ള ഒരാൻറ്റിയുടെ ഒപ്പം നിൽക്കാനായിരുന്നു അവരാദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ആൻറ്റി അവരുടെ മകളോടൊപ്പം വിദേശത്തേക്ക് പോയപ്പോൾ അവരുടെ അടുത്തേക്ക് പോകുവാനുള്ള പ്ലാൻ നകുലൻ മാറ്റുകയായിരുന്നു.
നല്ലൊരു ഹൗസിംഗ് കോളനിയിൽ അത്യാവശ്യം രണ്ടാൾക്ക് പാർക്കുവാനുള്ള തരക്കേടില്ലാത്തൊരു വീട് അതായിരുന്നു അവൻ വാങ്ങിയത്. ഒരുപാട് വലിപ്പമൊന്നുമില്ലെങ്കിലും നല്ല ഐശ്വര്യമുള്ള ഒരു വീടായിരുന്നത്. ശ്രീജയും ബിന്ദുവുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പാലുകാച്ചൽ ചടങ്ങിന്. അവർ രണ്ടാളും ഒരാഴ്ച നകുലിൻ്റെ അമ്മുവിൻ്റെയും ഒപ്പം നിന്ന ശേഷമാണ് മടങ്ങിപ്പോയത്. പാറുക്കുട്ടിയും ചിറ്റിയും വളരെ സന്തോഷത്തിലായിരുന്നു ആ ഒരാഴ്ച കഴിഞ്ഞത്. അവരുടെ വീടിനോട് ചേർന്ന് ഒരു വീടും കൂടിയുണ്ട്. അവിടെ താമസിക്കുന്നത് റിട്ടയർഡ് അധ്യാപകരായ സുകുമാരിയും ഭർത്താവ് മോഹൻദാസുമായിരുന്നു. രണ്ട് മക്കളുള്ളത് വിദേശത്താണ്. അമ്മുവിനെ സുകുമാരി ആൻറ്റിക്ക് ഒരുപാട് ഇഷ്ടമായി. നകുലൻ പോയി കഴിഞ്ഞാൽ ആൻറ്റി അവളുടെ അടുത്തേക്ക് വരും. വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം ഇരിക്കും. സതിയമ്മ മരിച്ചുപോയ കാര്യമൊക്കെ പറഞ്ഞ് അമ്മ പലപ്പോഴും അവരുടെ മുന്നിൽ കരഞ്ഞു. അപ്പോഴൊക്കെ അവളെ ചേർത്ത് പിടിച്ച് അവർ സമാധാനിപ്പിച്ചു. ഒരമ്മയെപ്പോലെ. ചിലപ്പോൾ രണ്ടാളും ചേർന്ന് പാചക പരീക്ഷണങ്ങളൊക്കെ നടത്തും. ആൻറ്റി വരുന്നത് അമ്മുവിന് വളരെ സന്തോഷമായിരുന്നു. ഫ്ലാറ്റിലായിരുന്നപ്പോൾ നകുലൻ പോയി കഴിഞ്ഞാൽ ആകെ ഒരൊറ്റപ്പെടലായിരുന്നു അവൾക്ക്. ഇതിപ്പോൾ നേരെ ഓപ്പോസിറ്റായി. ആൻറ്റിക്ക് വർത്താനം പറഞ്ഞാലും തീരില്ല. അങ്ങനെ ഏറെ സന്തോഷമായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മോളെ, വിവാഹം കഴിഞ്ഞിട്ട് 10-11 മാസം കഴിഞ്ഞു. ഇനിയും വെച്ച് താമസിപ്പിക്കണോ? ഒരു കുഞ്ഞൊക്കെ നോക്കാൻ നിങ്ങൾക്ക് ടൈമായിട്ടോ? ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല. അതുകൊണ്ട് ആൻറ്റി പറഞ്ഞതാ. അമ്മുവിനോടൊപ്പം അടുക്കളയിൽ പാചക പരീക്ഷണത്തിലാണ് സുകുമാരി ആൻറ്റി. സൺഡേ ആയതിനാൽ ബിരിയാണി വെക്കുകയാണ് രണ്ടാളും ചേർന്ന്. അപ്പോഴാണ് അവർ അമ്മുവിനോട് ഒരു സജഷൻ പറഞ്ഞത്. നോക്കുന്നൊക്കെ ഉണ്ട് ആൻറ്റി, പക്ഷെ എന്താണെന്നറിയില്ല, എന്തോ ഒരു തടസ്സം പോലെ. സമയമായി എന്നൊക്കെ എനിക്കും അറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ? അമ്മു വിഷമത്തോടെ അവരോട് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിലേ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണും മോളെ. ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലുമേ കാണൂ. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. അപ്പോഴേക്കും മാറ്റം വന്നോളും. ഞങ്ങൾ ഒരു തവണ പോയിരുന്നു ആൻറ്റി, ഇവിടെ വന്ന ശേഷമല്ല, ഫ്ലാറ്റിൽ വെച്ച് 2 മാസങ്ങൾക്ക് മുൻപ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളല്ലേ ആയുള്ളൂ, ഒരു 1 ഇയർ വരെ വെയിറ്റ് ചെയ്യാനാ. അങ്ങനെ പറഞ്ഞെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം മോളെ, ചിലപ്പോൾ പെട്ടെന്നായിക്കോളും. തക്കതായ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നെങ്കിലേ ഡോക്ടർ മരുന്നൊക്കെ തന്നു വിട്ടേനെ. അവരിതൊക്കെ എത്ര കാണുന്നതാ.
മരുന്നൊന്നും തന്നില്ല, ജസ്റ്റ് ഫോളിക് ആസിഡ് എന്ന ഒരു ടാബ്ലറ്റ് എടുക്കാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എൻ്റെ ബ്ലഡ് റുട്ടീനൊക്കെ ചെക്ക് ചെയ്തു. HB അല്പം കുറവാ. അതനുസരിച്ച് ഫുഡൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ നകുലേട്ടനും ചെക്കപ്പ് നടത്തിയിരുന്നു. കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതിനെന്താ മോളിങ്ങനെ വിഷമിക്കുന്നേ? ഒരു പ്രശ്നവും നിങ്ങൾക്ക് രണ്ടാൾക്കും ഇല്ല. പിന്നെ കുഞ്ഞ് വേണമെന്ന് മാത്രം ആഗ്രഹിച്ച് നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചൊന്നും ട്രൈ ചെയ്യാൻ നിൽക്കണ്ട. ജസ്റ്റ് റിലാക്സ് ആയിട്ട് പോട്ടെന്നേ. ഒക്കെ അതിൻ്റേതായ സമയത്ത് ഈശ്വരൻ തന്നോളൂ. ആൻറ്റി പറഞ്ഞത് സത്യമാ. എനിക്ക് ഈ കാര്യത്തിൽ ഒരുതരം സ്ട്രെസ്സ് പോലെയായി. അമ്മായി ആണേലും ശ്രീചേച്ചി ആണേലും എല്ലാ മാസവും എന്നോട് ചോദിക്കും പീരിയഡ്സ് ആയോന്ന്. മറുപടി പറയാൻ പോലും എനിക്കാകെ ബുദ്ധിമുട്ടായി. സത്യം പറഞ്ഞാൽ എല്ലാം ഉള്ളിലൊതുക്കുകയാണ്. ഏട്ടനും വല്ലാത്ത സങ്കടമുണ്ട്. എനിക്ക് വിഷമമാകുമല്ലോ എന്ന് കരുതിയാ ഒന്നും പറയാത്തത്. എന്തായാലും ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമാകും. അതിനുശേഷം ഡോക്ടറെ പോയി ഒന്നുകൂടെ കാണാം. അത് പറയുകയും അമ്മുവിൻ്റെ വാക്കുകൾ ഇടറി. ചോദിച്ചത് അബദ്ധമായി പോയല്ലോ ദൈവമേ. മോളെ അമ്മു, ഞങ്ങൾക്ക് ആദ്യത്തെ മോനുണ്ടായതേ കല്യാണം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാ. അതിനൊരു കാരണമുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാനും ചേട്ടനും കൂടി ഒരു തീരുമാനമെടുത്തു, പെട്ടെന്നൊന്നും ആവേണ്ടെന്ന്. അടിച്ചു പൊളിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞു മതിയെന്ന് ഞങ്ങൾ രണ്ടും അങ്ങ് തീരുമാനിച്ചു. പക്ഷെ പിന്നീട് നമുക്ക് വേണമെന്ന് തോന്നിയപ്പോഴേ ഈശ്വരനൊന്ന് കളിപ്പിച്ചു. പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു. നേർച്ചയും വഴിപാടുമൊക്കെ നേർന്ന് മോനുണ്ടായി. ആ ഒരബദ്ധം ഇനി ആർക്കും പറ്റരുതെന്ന് കരുതിയാ ഞാൻ മോളോട് ഇതൊക്കെ പറഞ്ഞേ. അതെൻ്റെ കുട്ടിക്ക് ഒരുപാട് സങ്കടമായില്ലേ? പോട്ടെ, വിട്ടുകള. എന്തായാലും ആൻറ്റി ഒരു കാര്യം പറയാം, അതുപോലൊന്നും എൻ്റെ മക്കൾ ബുദ്ധിമുട്ടില്ല. നല്ല ആരോഗ്യത്തോടു കൂടിയ ഒരു ഉണ്ണിയെ നിനക്ക് പെട്ടെന്ന് ദൈവം തരും, ഉറപ്പ്. അവരത് പറയുകയും അമ്മുവിൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. ഞങ്ങൾ ഒരിക്കലും വേണ്ടെന്ന് വെച്ചിട്ടില്ല ആൻറ്റി. എപ്പോഴായാലും ഈശ്വരൻ തരുന്നത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അങ്ങനെയാണ് ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, ആൻറ്റി പറഞ്ഞതുപോലെ ഇനി സ്ട്രെസ്സ് പോലുമാണോന്നാ. ഇല്ല മോളെ, അങ്ങനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നല്ലോണം പ്രാർത്ഥിച്ച് ഒന്ന് റിലാക്സ് ആയിട്ട് നിങ്ങളൊരു കുഞ്ഞിനു വേണ്ടി ട്രൈ ചെയ്യ്. ദൈവം ഉറപ്പായും തന്നിരിക്കും. അവളുടെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് സുകുമാരി ആൻറ്റി അത് പറയുമ്പോൾ വാതിൽക്കൽ നിന്നിരുന്ന നകുലൻ്റെ കണ്ണിലും ഓരോ തുള്ളി കണ്ണുനീർ പൊടിഞ്ഞു. തുടരും.